കഴിഞ്ഞിട്ടില്ല, എനിക്ക് കല്യാണം കഴിക്കണ്ടേ? എന്താ പറയുന്നത്?
Bigg Boss ഇലേക്ക് ഹണിമൂൺ ട്രിപ്പ് വന്നതല്ല. അതുപോലെ നിങ്ങൾ നിങ്ങളെ വീട്ടുകാരിത് കാണുമ്പോൾ അവരെത്രമാത്രം അപമാനം സഹിക്കുന്നുണ്ടാവും അല്ലേ? കാക്കിച്ച് തുപ്പൂലേ? ഈ പറയുന്ന ജാസ്മിൻ ജാഫറിന്റെ ഉപ്പിയും ഉമ്മിയും പുറത്തിറങ്ങി നടക്കുമ്പോ ആ ജാസ്മിന്റെ ഉപ്പിയും ഉമ്മയല്ലേ എന്ന് പറഞ്ഞിട്ട് കാക്കിച്ച് തുപ്പൂലേ? ഏ ആ ഒരു അവസ്ഥയിലേക്കല്ലേ Jasmin Jaffar? നല്ല പവിത്രമാക്കപ്പെട്ട സൗഹൃദ ബന്ധത്തെ എങ്ങനെയാണ് സൗഹൃദ ബന്ധം ഇങ്ങനെ എന്തായാലും എന്താന്ന് ചോദിക്കുന്ന വളർത്തു ദോഷാണ്. അത്തയോടാണ് പറയാനുള്ളത്, കാശ് കൊണ്ടെല്ലാം നേടിയെടുക്കാൻ പറ്റൂല. ആ കുട്ടിക്കൊരു ജീവിതം ജീവിതമില്ല അങ്ങോട്ട്. ജീവിതം ഒരു കല്യാണം കഴിച്ചൊരു ജീവിതമാർഗം ഉണ്ടാക്കി കൊടുക്കണ്ട കുട്ടിക്ക്. അല്ലാണ്ട് നിങ്ങളിങ്ങനെ ജീവിച്ചു പോയാൽ മതി. അത്ത അത്തനോടും അത്തന്റെ അതായത് ജാസ്മിൻ ജാഫറിന്റെ ഉമ്മയൊക്കെ ഈ ഫാമിലിയൊക്കെ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ എന്താ പറയുക, നിങ്ങൾ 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 ജീവിക്കുന്നതോടൊപ്പം ആ കുട്ടിക്കൊരു ജീവിതമുണ്ട്, ജാസ്മിൻ ജാഫറിനൊരു ജീവിതമുണ്ട്. ആരാ ഇതിന് തുനിയ, ആരാ നിൽക്കുക? വഷളായി വഷളായി ഇപ്പൊ ഇവിടെ എത്തി. Jasmin Jaffar എന്റെ തലയിൽ നിന്ന് പോയല്ലോ, ഇവളെ അവസ്ഥ ഇങ്ങനെയല്ലേ പഠിച്ചോനെ. ഇത് കണ്ട് ഈ Bigg Boss ഇൽ ഇപ്പോഴത്തെ പരിപാടി കണ്ട് മുന്നാച്ചു പറയുന്നുണ്ടാവും. കഴിച്ചിലായി റബ്ബേ, അവിടെ ചെന്ന് അവസാനിക്കണ്ട. അപ്പൊ ജാസ്മിൻ ജാഫറിന്റെ അത്ത ഇത് കേൾക്ക്, നിങ്ങളെല്ലാവരും ഇത് ഷെയർ ചെയ്യണം കേട്ടാ. എന്റെ അത്ത ഇത് കേൾക്കട്ടെ, അത്ത കേൾക്കേണ്ടതാ ഇത്. അത്തയാണ് ഇങ്ങനെ ആക്കി തീർത്തത്. ഒരു പെൺകുട്ടിക്ക് സ്വാതന്ത്ര്യം കൊടുക്കുമ്പോൾ മക്കൾക്ക് അമിത സ്വാതന്ത്ര്യം കൊടുക്കരുതെന്നാ. എനിക്ക് കൊടുത്ത് നിങ്ങളെ പ്രതിസന്ധിയും പ്രയാസം കൊണ്ട് നിങ്ങളെ പ്രയാസങ്ങളൊക്കെ ഈ ജാസ്മിൻ്റെ പല വീഡിയോകളിലായിട്ട് കേട്ടതാണ്. ആ പ്രതിസന്ധി പ്രയാസത്തിലൊക്കെ യൂട്യൂബ് മാർഗം വഴി നിങ്ങൾ കാശുണ്ടാക്കി, ഓക്കെ. പക്ഷെ നിങ്ങൾ ഒരു Bigg Boss ഇൽ, അത് റമദാൻ മാസം Bigg Boss ഇലേക്ക് ഒരു മുസ്ലിം നാമധാരിയായ ഈ ജാസ്മിൻ ജാഫറിനെ അയക്കുമ്പോൾ നിങ്ങൾ മൊത്തത്തിൽ ചിന്തിക്കണമായിരുന്നു, ഇത് അള്ളാഹ് കൊടുത്ത പണിയത്, അള്ളാഹ് കൊടുത്ത പണിയത്. അതായത് പിന്നെന്താ പറയുക, നാണം കെട്ട് റമദാനിനെ വകവെക്കാതെ അല്ലെ, അതായത് റമദാനിനെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടാണ് എവിടത്തേക്ക് പോയത്, Bigg Boss ഇലേക്ക് പോയത്. അപ്പൊ ഒരു നാണം കെട്ട പരിപാടിയിലേക്ക് എത്തിച്ചേർന്നു. ഇതിൽ പഠിച്ചോന്റെ കളിയാ.
Friends, welcome back to my channel. അപ്പോൾ നമ്മുടെ ജാസ്മീനെ പൊതുവേ മുസ്ലിം സ്ത്രീകൾ വീഡിയോ ചെയ്യുന്നതിനെതിരായിട്ട് നമ്മുടെ നസീർക്ക് എപ്പോഴും സംസാരിക്കാറുണ്ട്. സംസാരിക്കുന്നതിനോട് എനിക്ക് അത്ര യോജിപ്പില്ലാത്ത വിഷയം. അതായത് മുസ്ലിം വ്ളോഗേഴ്സായിട്ടുള്ള സ്ത്രീകൾ അല്ലെ ഫാമിലി വ്ളോഗേഴ്സായിട്ടുള്ള സ്ത്രീകളും പുരുഷന്മാരും വരുമ്പോൾ അതിൻ്റെ അകത്ത് പുരുഷന്മാരോട് ഈ പുള്ളി എന്ന് പറയാറുണ്ട്, എടാ നിങ്ങളെ കാണാൻ വേണ്ടിയല്ല വരുന്നത്, അതെല്ലാം നിങ്ങളുടെ സ്ത്രീകളെ കാണാൻ വേണ്ടിയാണ്. അപ്പം മുസ്ലിം സ്ത്രീകൾ ഇങ്ങനെ പരസ്യമായിട്ട് വരാൻ പാടില്ല, അവരെ വിറ്റ് കാശാക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സുലു ടോക്സിനെയൊക്കെ നല്ലത് പറയുകയെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പുള്ളി ആ ഒരു പുള്ളി വളരെയധികം മതത്തിൻ്റെ ഇതിൽ പുള്ളി സംസാരിക്കുന്ന വ്യക്തിയാണ്. പിന്നെ അതങ്ങനെയാണ്, പറച്ചിൽ മാത്രമല്ല പ്രവൃത്തിയിലും അങ്ങനെയാണെന്ന് തോന്നുന്നു. ഇതിപ്പോൾ റമദാൻ മാസം ആയതുകൊണ്ട് നോയമ്പ് കാലം ആയതുകൊണ്ട് പുള്ളി വീഡിയോ ചെയ്യുന്നില്ല, വീഡിയോ ചെയ്യുന്നത് ശരിയല്ല എന്ന് പുള്ളി വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ പുള്ളി അതുകൊണ്ട് വീഡിയോ ചെയ്യുന്നില്ല, ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പം നോയമ്പായതുകൊണ്ടാണെന്നുള്ള രീതി പറയുന്നുണ്ട് കേട്ടോ. അത്രയും പുള്ളി ശ്രദ്ധിക്കാ ശ്രദ്ധിച്ച് ആര് ഈ പ്ര പ്രവ പ്രസംഗം മാത്രമല്ല പ്രവർത്തനവും പുള്ളി ആ രീതിക്ക് അപ്പോൾ കൊണ്ടുപോകുന്നുണ്ടല്ലോ. അത് ഒരു സൈഡിൽ പ്രസംഗം മാത്രമല്ല. എന്നാലും ആ അഭിപ്രായത്തോട് എനിക്കൊരു യോജിപ്പില്ല. മുസ്ലിം സ്ത്രീകളല്ല ആരാണേലും ഭർത്താവ് കിടന്ന് ഒരു സൈഡിൽ കഷ്ടപ്പെടുമ്പോൾ ഭാര്യ എന്തെങ്കിലും വീട്ടിൽ ഇരുന്നൊരു കുക്കിങ്ങോ അല്ലെ ഫാമിലി വ്ളോഗോ എങ്ങനെയും ഭർത്താവിനെ സഹായിക്കുക, ഒരു ചെറിയ കൈ സഹായമായിട്ട് എന്തെങ്കിലും ജോലി എടുക്കുന്നത്, വെളിയിലിറങ്ങി പോകാൻ പറ്റാത്തവർക്ക് അങ്ങനെ ജോലി എടുക്കുന്നുണ്ടെങ്കിൽ അത് വളരെ ഒരു ഉപകാരമായ കാര്യമാണ്. അല്ലാതെ ഇപ്പോൾ അതിനു വേണ്ടി മുസ്ലിം സ്ത്രീകളായതുകൊണ്ട് അവർ ചെയ്യാൻ പാടില്ല, അതൊന്നും ഒരു ഇതല്ല. പക്ഷെ പിന്നെ പുള്ളി പറയുന്നൊരു വാചകം ഈ കാര്യത്തിൽ ജാസ്മിൻ ഗബ്രി വിഷയത്തിൽ പുള്ളി പറയുന്നൊരു കാര്യമുണ്ട്, അത്ത ശരിക്കും അടിച്ചു പഠിപ്പിക്കാനായിട്ടാണ്. അതും പറയാൻ പാടില്ല. അത് ആ മനുഷ്യനെ അത്രയും വിഷമിപ്പിക്കുന്ന ഒരു ഭാഷയായിട്ട് എനിക്കിന്നിത് കേട്ടപ്പോൾ തോന്നി. അത്ത ശരിക്ക് അടിച്ചു പഠിപ്പിക്കാനായിട്ടല്ല. ഇന്നലെ ജാസ്മിൻ ഈ ഷോയിൽ നിന്ന് പറയുന്നുണ്ട്, അനുഭവകഥ പറയുമ്പോൾ ചെറുപ്പത്തിലൊക്കെ എവിടെയോ പള്ളിമുറ്റത്തോ എവിടെയോ ഇട്ട് അടിച്ചടിച്ചൊരു പരുവാക്കിയ കാര്യം ജാസ്മിൻ തന്നെ പറയുന്നുണ്ട്. വളരെ കാർക്കശ്യക്കാരനാണ്, ഇപ്പോഴും ഉമ്മയ്ക്കൊരു വാക്ക് അവിടെ പറയാൻ അനുവാദമില്ല, അതേപോലെ സീരിയസ് ആയൊരു അത്തയാണുള്ളത് എന്നെല്ലാം പറയുന്നുണ്ട്. പിള്ളേരെ എങ്ങനെ വളർത്തണം അതുപോലത്തെ ആ ഒരു മുസ്ലിം മതത്തിൻ്റെ ചട്ടക്കൂടിനുള്ളിൽ നിന്ന് വളരെ നിയന്ത്രിച്ച് തന്നെ ഓവർ നിയന്ത്രണമായിട്ട് വളർത്തിയ ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് ആ മനുഷ്യൻ ഇങ്ങനെ അഴിച്ചു വിട്ടിരിക്കുക എന്നും പറഞ്ഞ് ആ മനുഷ്യനെ കുറ്റപ്പെടുത്തരുത്. അത് പാവം കിട്ടുന്ന കാര്യമാണ്. കഥയറിയാതെ നമ്മൾ പറയാൻ പാടില്ല. ഇവിടെ എന്താ സംഭവിച്ചെന്ന് ചോദിച്ചാൽ നമുക്കിത് കേൾക്കുമ്പോൾ ഇതേപ്പറ്റി നമുക്ക് വിശകലനം ചെയ്യാൻ പറ്റും. അതായത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ, will power money power will പവറാണ്. അപ്പോൾ ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ ജാസ്മിൻ വലുതായിക്കൊണ്ടിരുന്ന വലുതായി വന്നുകൊണ്ടിരുന്ന ആ സമയത്ത് ജാസ്മിൻ ഒരു മൊട്ടായിയോ ഒരു കേക്ക് കഷ്ണങ്ങളോ അല്ലെങ്കിൽ ഒരു ഡ്രസ്സോ ഒന്നുമില്ലാത്തത്ര സാമ്പത്തിക നിലവാരം താഴോട്ടായിപ്പോയി. ഈ പുള്ളിയുടെ ബിസിനസ്, അത്താടെ ബിസിനസ് കാരണം ബിസിനസ് നഷ്ടപ്പെട്ടു. രാവിലെ എഴുന്നേറ്റ ആ കടക്കാരെ തന്നെയാണ് കാണുന്നത്. അങ്ങനെ ഒരു ഒന്നിച്ച് കുടുംബ ആത്മഹത്യ ചെയ്യാൻ വരെ അവർ തീരുമാനിച്ചു എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ജാസ്മിനാണ് ഈ സോഷ്യൽ മീഡിയ വഴി വീഡിയോ ചെയ്തും അതും ഇതുമൊക്കെ ആയിട്ട് ഉയർത്തിക്കൊണ്ട് വരികയും പിന്നീട് വീട് പണിയുകയും വീട്ടിലെ ഫർണിച്ചർ മേടിക്കുകയും സ്വന്തം കല്യാണത്തിനായിട്ടാണെങ്കിലും എല്ലാത്തിനും പണം ഉണ്ടാക്കിയത് ജാസ്മിനാണ്. അതാണ് ഞാൻ പറഞ്ഞ will power money പവറായി മാറും, മണി പവർ will പവറായി മാറും. അതാണ് അതിൻ്റെ ഒരു സത്യം. മണി പവർ എന്ന് പറഞ്ഞാൽ ഒരു പവർ തന്നെയാണ്. അതിന് നമ്മുടെ മനസ്സിന് ഒരു will power തരാൻ എന്തും ചെയ്യാനുള്ള ഒരു ധൈര്യം നമുക്കുണ്ടാകും. അപ്പോൾ ഇവിടെ ന്യൂട്രലിൽ ഈ പണം ഉള്ളത് കൊണ്ട് ജാസ്മിൻ ന്യൂട്രലിൽ ജാസ്മിൻ കാര്യങ്ങൾ തീരുമാനിച്ച്, കുട്ടിയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ജാസ്മിൻ കാര്യങ്ങൾ തീരുമാനിച്ച് മുകളിലോട്ട് വരുമ്പോൾ അത്ത അവിടെ ഓട്ടോമാറ്റിക്കലി സൈലൻ്റായി മാറും. അത് നമ്മുടെ സമൂഹത്തിലുള്ള ഒരു കാര്യമാണ്, ഇവരുടെ വീട്ടിലല്ല. മക്കൾ വലുതായി, അന്ന് വരെ അധ്വാനിച്ചുകൊണ്ടിരുന്ന അച്ഛൻ പെൻഷൻ പറ്റി വീട്ടിലിരിക്കുകയും മക്കൾ വലുതായിട്ട് മക്കൾ ഏണിംഗ് മെമ്പറായിട്ട് മക്കൾ നല്ല പോലെ വരുമാനം വീട്ടിൽ കൊണ്ടുവരികയും ചെയ്യുമ്പോൾ പിറ്റേ ദിവസം തൊട്ട് ഇത് കണ്ടുവരുന്ന ഒരു കാര്യമാണ്. മക്കൾ ആജ്ഞാപിക്കും, പിന്നീട് കാര്യങ്ങൾ മക്കളായിരിക്കും നിയന്ത്രിക്കുന്നത്. അതുവരെ അച്ഛൻ ചെയ്ത് ആ അച്ഛൻ പറയുന്നതല്ല പിന്നെ അവിടെ അനുസരിക്കപ്പെടുന്നത്, പിന്നെ മക്കളാണ് ഭരണം. അത് തന്നെയാണ് ഇവരുടെ വീട്ടിൽ നടന്നത്. അല്ലാതെ ഇപ്പം ഈ നോയമ്പ് കാലത്ത് Bigg Boss ഇൽ പോയത് തെറ്റാന്ന് ഇങ്ങേര് പറയുന്നുണ്ട്. Bigg Boss ഇൽ പോയത് തെറ്റാന്ന് പറയാൻ പറ്റത്തില്ല. അതെങ്ങനെ തെറ്റാവും? ഈ അവിടെ നോറ നിപ്പുണ്ട്, ജാസ്മിൻ നിപ്പുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം എങ്ങനെ Bigg Boss ഇൽ പോയത് തെറ്റാന്ന്? മുസ്ലിങ്ങൾക്ക് അങ്ങനെ നോയമ്പ് കാലത്ത് പോകാൻ വരുന്ന അത്രയ്ക്ക് നിയമ നിയമമുണ്ട്. അതൊന്നും എനിക്ക് യോജിപ്പില്ല അതിനോട്. Bigg Boss ഇൽ പോയേനോ അത്ത വളർത്തിയേനോ ഒന്നിനും ഒരു കുറ്റമേ ഇല്ല. Bigg Boss ഇൽ അവനവൻ്റെ ജീവിതമാണ് കൊണ്ടിരുന്നത്. അത് നേരാവണ്ണം കൊണ്ടു നടക്കണോ മോശമാക്കണോ എന്ന് പോകുന്ന മത്സരാർത്ഥികളാണ് തീരുമാനിക്കുന്നത്. ജാസ്മിൻ ജാസ്മിൻ്റെ വളർന്നു വന്ന സാഹചര്യം അനുസരിച്ച് Bigg Boss ഇലും കൂടെ പോയി അവിടെ നിന്ന് കപ്പ് നേടി വന്നാൽ അത്രയും കൂടെ പൈസ കിട്ടിയ ജാസ്മിന് നല്ലതാണ്, ജാസ്മിൻ്റെ കുടുംബത്തിന് നല്ലതാണ്. അതാണ് ആ കുട്ടി ചെയ്തത്. പക്ഷെ പോയതിന് ശേഷം പിന്നീട് ബോധമില്ലാതെ ഓരോ ഗോഷ്ഠികൾ കാണിച്ച് ആ ഇമേജ് തകർത്ത് വീട്ടുകാർക്ക് വെളിയിലിറങ്ങാൻ മേലാത്ത അവസ്ഥയെ ജാസ്മിൻ കൊണ്ട് എത്തിച്ചു. അത് ജാസ്മിൻ്റെ മാത്രം കുറ്റമാണ്. അതിൻ്റെ അകത്ത് അത്തെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. അത്തയുടെ വളർത്തു ദോഷമല്ല, ജാസ്മിൻ്റെ മാത്രം കുറ്റമാണ്. കാരണം ഈ ലവ് ട്രാക്ക് വെളിയിലോട്ട് വന്ന് ഇവർ കയ്യെ പിടിച്ച് തിരുമുന്ന കാണിച്ചാൽ അത് എല്ലാവരും Malayalam ഇകൾ അങ്ങോട്ട് നെഞ്ചിലോട്ട് ഏറ്റിട്ട് പവിത്രമായ പ്രണയം, ആത്മാവീന്നുണ്ടായ പ്രണയം എന്നൊക്കെ ജനങ്ങൾ ഏറ്റെടുക്കുമെന്ന് അവർ തെറ്റിദ്ധരിച്ച് പോയതിൻ്റെ കുഴപ്പമാണ് അത്. ഇപ്പം അതൊന്നും അല്ലെന്ന് മനസ്സിലായി. അപ്പം അത് ഈ കാട്ടിക്കൂട്ടിയതിനെല്ലാം ജാസ്മിൻ മാത്രമാണ് ഉത്തരവാദി, ജാസ്മിൻ്റെ ബാപ്പയല്ല. ആ പറയുന്നതിൻ്റെ ആ മനുഷ്യനെ ക്രൂശിക്കുന്നതിൻ്റെ അകത്ത് എന്ത് കാര്യമിരിക്കുന്നു. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.